രാജീവ് രവിയുടെ അന്നയും റസൂലും, ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ആമേൻ, അൽഫോൻസ് പുത്രന്റെ നേരം, ലാൽ ജൂനിയറിന്റെ ഹണിബി, അമൽ നീരദ്, സമീർ താഹിർ, ആഷിഖ് അബു, അൻവർ റഷീദ്, ഷൈജു ഖാലിദ് എന്നീ ടോപ്പ് ടയർ സംവിധായകരുടെ ആന്തോളജി അഞ്ചു സുന്ദരികൾ, ജിത്തു ജോസഫിന്റെ മെമ്മറീസ്, സമീർ താഹിറിന്റെ നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി, അനിൽ രാധാകൃഷ്ണന്റെ നോർത്ത് 24 കാതം, ആഷിഖ് അബുവിന്റെ ഇടുക്കി ഗോൾഡ് തുടങ്ങി പരീക്ഷണാടിസ്ഥാനത്തിൽ പുറത്തിറക്കി മലയാളി സിനിമാസ്വാദനത്തിന്റെ സ്റ്റാൻഡേർഡ് തന്നെ തിരുത്തപ്പെട്ട ഒരു ഇൻഡസ്ട്രിയിലേക്കാണ് ഫീൽ ഗുഡിന്റെ കൊമേഴ്ഷ്യൽ പീക്ക് തൊട്ടറിഞ്ഞ സംവിധായകൻ തന്റെ ഓഫ് ബീറ്റ് ത്രില്ലർ ചിത്രവുമായി എത്തിയത്. തട്ടത്തിൻ മറയത്ത് എന്ന സെൻസേഷണൽ റൊമാൻറ്റിക് ഹിറ്റിലൂടെ പുത്തനൊരു വിഷ്വൽ ഭാഷ പരിചയപ്പെടുത്തിയ ചെറുപ്പക്കാരൻ കൂട്ടുകാർക്കൊപ്പം മടങ്ങിയെത്തി തന്റെ രുചികളുടെ റേഞ്ച് തെളിയിച്ചു. ജോമോൻ ടി ജോണിന്റെ വിഷ്വൽ ഗ്രാമറിന് ഒത്തുയർന്ന ഷാൻ റഹ്മാൻ സംഗീതവും ആ സിനിമയുടെ പവർ ഹൗസായി. ഏത് വലിയവന്റെ മാളികയിൽ ഒളിപ്പിച്ചാലും ഞാൻ എന്റെ കുട്ടികളെ കണ്ടെത്തും, തിരിച്ചു കൊണ്ടുവരും. ഇനി അത് ആരുടെയെങ്കിലും തലയെടുത്തിട്ടാവണമെങ്കിൽ I am ready ദാദ എന്ന ഡോക്ടർ രോഹിണിയുടെ ഡയലോഗിലും തുടർന്നുള്ള തേരോട്ടത്തിലും സീറ്റഡ്ജിൽ ത്രില്ലടിച്ചിരുന്നു പോയി ഈ നാട്. തീരാതെ നീളുന്ന, തോരാതെ ഏറുന്ന, കാതങ്ങൾ താണ്ടുന്ന തിര. ഒരു വ്യാഴവട്ട കാലത്തിനിപ്പുറം ഫ്രം the maker of തിര എന്ന ടൈറ്റിലോടെ പുറത്തിറങ്ങിയ കരത്തിനും കാത്തിരുന്ന് ടിക്കറ്റ് എടുക്കാൻ പ്രേരിപ്പിക്കുന്നത് ആ പേര് തന്നെയാണ്, വിനീത് ശ്രീനിവാസന്റെ തിര. എന്നാൽ കരത്തിലേക്കെത്തുമ്പോൾ തിരയുടെ ഫ്രെയിം വർക്കിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല. ടൈറ്റിലിൽ കേട്ട പാട്ടിന് പോലും അതേ ഭാവം. കഥാപാത്രങ്ങളും കഥാപരിസരവും മാറ്റിയെങ്കിലും ലക്ഷ്യം ഒന്ന് തന്നെ. ആദ്യമായി സിനിമ ചെയ്യുന്ന അനുഭവമായിരുന്നു കരത്തിന്റെ ചിത്രീകരണ സമയത്ത് എന്നാണ് വിനീത് ശ്രീനിവാസൻ പറഞ്ഞതെങ്കിലും മുൻപ് കണ്ട പല സിനിമകളുടെയും വേരിയന്റുകൾ നിറഞ്ഞ പുത്തൻ പടമായാണ് കാഴ്ചയിൽ അനുഭവപ്പെട്ടത്.